Hello everyone, welcome to my YouTube channel. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് പ്ലസ് ടു റിസൾട്ടും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞു. എനിക്കിനിയും കോളേജ് കിട്ടിയില്ല. അതുപോലെ തന്നെ എൻ്റെ അതേ സെയിം മാർക്കാണ് എൻ്റെ ഫ്രണ്ടിനുള്ളത്. പക്ഷേ ആ കുട്ടിക്ക് കിട്ടി, എനിക്കിതുവരെയും കിട്ടിയിട്ടില്ല. അവൾക്ക് മാത്രം ഗവൺമെൻറ് കോളേജ് കിട്ടി, എനിക്ക് എന്തുകൊണ്ടാണ് വിളിക്കാത്തത്? ഇനി സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ വിളിക്കാൻ ചാൻസ് ഉണ്ടോ? എനിക്കാണെങ്കിൽ പേഴ്സൻറ്റേജ് ഇത്രയാണുള്ളത്, പിന്നെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, എക്സ്ട്രാ കമ്മ്യൂണിറ്റി കോട്ട അതുപോലുള്ളതൊക്കെ ഉണ്ട്, പിന്നെ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെയൊക്കെ ആലോചിച്ച് വെറീഡായിരിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടാവില്ലേ? അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള മെയിനായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത്. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ഇതുവരെയും കോളേജ് കിട്ടാത്ത സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ കൂടിയാണിത്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം. അതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ വീണ്ടും പറയണേ, ഇതുവരെയും കോളേജ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. കാരണം നമ്മളെല്ലാ ക്വസ്റ്റ്യൻസിനുള്ള ആൻസേഴ്സാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീൻ്റെ അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് എപ്പോഴാണ്, അതുപോലെ തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, അതായത് ഫസ്റ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് എപ്പോഴാണ്, സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് എപ്പോഴാണ്, അഡ്മിഷൻ ക്ലോസിംഗ് എപ്പോഴാണെന്നൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കണ്ടാൽ നിങ്ങൾക്ക് മുഴുവനായിട്ട് മനസ്സിലാവുന്നതായിരിക്കും. പിന്നെ അതുപോലെ എനിക്ക് ജനറലായിട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഫസ്റ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് ശേഷം നമുക്ക് മാൻഡറ്ററി ഫീസ് പേയ്മെൻറ്റ്, അതുപോലെ തന്നെ ഹയർ ഓപ്ഷൻ ക്യാൻസലൈസേഷൻ, അഡ്മിഷൻ എടുക്കാൻ അങ്ങനെയൊക്കെ പറ്റും കേട്ടോ. ഫസ്റ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് ശേഷം നമുക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം. അതായത് ഹയർ ഓപ്ഷൻ ക്യാൻസലൈസേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം ഇനി സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഈ ഒരു സെക്കൻഡ് നമ്മൾ കൊടുത്ത് ഈ ഒരു കോളേജിൽ അതിൻ്റെ മേലുള്ള കോളേജാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ആ നമ്മൾ കൊടുത്ത് നമുക്ക് ഇഷ്ടപ്പെടാത്ത കോളേജ് ക്യാൻസൽ ചെയ്യാൻ പറ്റും. അതായത് ഹയർ ഓപ്ഷൻ ക്യാൻസലൈസേഷൻ പറ്റുന്നതാണ് കേട്ടോ. അതായത് ഫസ്റ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് ശേഷം പോസിബിളാണ്. അപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും ചേഞ്ചസോ കാര്യങ്ങളോ എഡിറ്റിംഗ് പറ്റുന്നതല്ല, ഇങ്ങനെ ക്യാൻസലൈസേഷൻ മാത്രമാണ് പറ്റുക. പിന്നെ മാൻഡറ്ററി ഫീസും കാര്യങ്ങളൊക്കെ പേ ചെയ്യാനും പറ്റും കേട്ടോ. ഈ ഒരു കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ അക്കാദമിക് ഇയർ ബേസിലാണ് മാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക കേട്ടോ. കഴിഞ്ഞ ഇയർ പോലെ ആയിരിക്കില്ല ഈ ഒരു ഇയർ. കാരണം കഴിഞ്ഞ ഇയർ വിജയ ശതമാനം ചിലപ്പോൾ കൂടുതലായിരിക്കാം, കുറവായിരിക്കാം. അതുപോലെ ഈ ഇയറും അങ്ങനെ എന്തെങ്കിലും സംഭവിക്കാം. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും കഴിഞ്ഞ ഇയർ വെച്ചിട്ട് കമ്പയർ ചെയ്യരുത് കേട്ടോ. കാരണം രണ്ടും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ ഇയറിൽ ഇത്ര കിട്ടിയ ഒരു കുട്ടിക്ക് വരെ കിട്ടിയിട്ടുണ്ട് ഗവൺമെൻറ് കോളേജ്, എനിക്ക് കിട്ടിയിട്ടില്ല എന്നൊന്നും ആലോചിച്ച് ഇങ്ങനെ വെറീഡ് ആവണ്ട. കാരണം ആ ഒരു ഇയർ ഈ ഒരു ഇയർ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ മറ്റ് സ്റ്റുഡൻസായിട്ട് കമ്പയർ ചെയ്യണ ഒരു സ്വഭാവം ഉണ്ടല്ലേ. കാരണം എൻ്റെ അതേ മാർക്കാണ് ആ ഒരു സ്റ്റുഡൻറ്റിനുള്ളത്, പക്ഷേ ആ കുട്ടിക്ക് കിട്ടി, എനിക്ക് കിട്ടിയില്ല എന്നൊക്കെ ഉണ്ടാവും. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചിലപ്പോൾ അവരുടെ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ വ്യത്യാസമായിരിക്കും. അതായത് അവർ കൊടുത്ത് അപ്ലൈ ചെയ്യുന്ന കോഴ്സ് ഡിഫറെൻ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചിലപ്പോൾ അവർക്ക് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ വേറെ ഉണ്ടാവും, കമ്മ്യൂണിറ്റി കോട്ട അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് എക്സ്ട്രാ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവർക്ക് കിട്ടിയിട്ട് നിങ്ങൾക്ക് കിട്ടാണ്ടിരിക്കുക. ആ സമയത്ത് എല്ലാം കറക്റ്റാണ്, അതേ ഞാനും ആ കുട്ടിയും സെയിം ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് എന്താണ്, നെക്സ്റ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാവുന്നതാണ് കേട്ടോ. കാരണം ആ ഒരു കുട്ടിക്ക് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. മെയിനായിട്ട് നിങ്ങൾ ഫസ്റ്റായിട്ട് നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഗ്രൂപ്പ് ഏതാണെന്ന് നോക്കണം. നിങ്ങളുടെ അതേ ഗ്രൂപ്പാണോ, നിങ്ങളെക്കാൾ മോർ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ്സ് ഉണ്ടോ, NCC അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റ് എന്തെങ്കിലും ഉണ്ടോ, ഇതൊക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് നിങ്ങളൊന്ന് ജസ്റ്റ് തിങ്ക് ചെയ്യണം. നിങ്ങൾക്ക് കിട്ടാൻ വളരെ ചാൻസ് കൂടുതലാണ്. എല്ലാം സെയിം ആണെന്നുണ്ടെങ്കിൽ സെക്കൻഡ്, അതായത് ഇനി വരുന്ന അലോട്ട്മെൻറ്റിന് കിട്ടാൻ ഉറപ്പായിട്ടും ചാൻസ് ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ എന്തായാലും വിളിക്കാൻ ചാൻസ് ഉണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ക്യാപ്പ് ID അങ്ങനെ എഡിറ്റിംഗ് ഓപ്ഷനൊക്കെ ഓൾറെഡി കാലിക്കറ്റിൻ്റെ കഴിഞ്ഞതാണല്ലേ. കാരണം നമുക്ക് ടൈം തന്നിട്ടുണ്ടായിരുന്നു July 18th to July 22 ആണല്ലേ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് നമുക്ക് ക്യാപ്പ് ID അല്ലെങ്കിൽ എഡിറ്റിംഗ് എന്തും പോസിബിൾ ആവുന്ന ആ ഒരു ടൈമാണ്. അപ്പോൾ അത് ഓൾറെഡി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇനി അങ്ങനെ അതൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല. നെക്സ്റ്റ് എന്ന് പറയുന്നത് എല്ലാവരും ഓൾമോസ്റ്റ് അഡ്മിഷൻ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. കുറേ സ്റ്റുഡൻസ് വെറീഡ് ആവും, കാരണം സപ്ലിമെൻ്ററി ആണ്, വിളിച്ചില്ലെങ്കിൽ പണിയാവും, തേർഡ് അലോട്ട്മെൻറ്റ് വരെ എനിക്കൊന്നും വന്നിട്ടില്ല, അതുകൊണ്ട് വേഗം ചാടിക്കയറി പ്രൈവറ്റ് കോളേജസിൽ അഡ്മിഷൻ എടുത്ത ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടാവും. പിന്നെ അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് നോർമലി അറിയാം, ഒരു 1 വീക്ക് ക്ലാസ്സിന് പോയി കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഇനി വേറെ കോളേജസ് വേണ്ട, അതെല്ലാം ക്യാൻസൽ ആവാം, ഇവിടെ തന്നെ പഠിക്കാം എന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടാവും. ആലോചിച്ചിരിക്കുന്ന എന്നല്ല, ഓൾമോസ്റ്റ് എല്ലാ സ്റ്റുഡൻസും മാക്സിമം അങ്ങനെയാണ് ചെയ്യാറ്. പക്ഷേ ഇതിലൊന്നുമില്ലാതെ നമുക്ക് സപ്ലിമെൻ്ററി കൂടി നോക്കാം എന്ന് പറഞ്ഞിരിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടി എനിക്ക് മെയിനായിട്ടൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഏത് പ്രൈവറ്റ് കോളേജസിലും ഏകദേശം അഡ്മിഷനും കാര്യങ്ങളൊക്കെ ക്ലോസ് ആവുന്നത് ഓഗസ്റ്റ് ലാസ്റ്റ് മന്തോടെ കൂടെയാട്ടോ. അപ്പോൾ എല്ലാ കോളേജും നമ്മളോട് പറയും അഡ്മിഷൻ കഴിഞ്ഞു, കുറച്ചേ ഉള്ളൂ, സീറ്റ് അവൈലബിൾ അല്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഏകദേശം ഓഗസ്റ്റ് ലാസ്റ്റ് വരെ നമുക്കവിടെ ഏതൊരു പ്രൈവറ്റ് കോളേജിലും പോയി അഡ്മിഷൻ എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് തുടങ്ങുന്നതേ ഉള്ളൂ, അല്ലാതെ പകുതി കാര്യങ്ങൾ എത്ര ചാപ്റ്റേഴ്സ് കഴിഞ്ഞു അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുടങ്ങുന്നു മാത്രമേ ഉള്ളൂ. പിന്നെ ഓറിയൻറ്റേഷനാണ്, നമുക്കറിയാം ഒരു 3 or 4 ഡേയ്സൊക്കെയാണ് മാക്സിമം എല്ലാ കോളേജസിനും ഓറിയൻറ്റേഷനൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. അത് പിന്നെ അവരുടെ പരിപാടി കാര്യങ്ങൾ, അതിൻ്റെ ഇടയിൽ വാല്യുവേഷൻ ക്യാമ്പ് കാര്യങ്ങളൊക്കെ ലീവൊക്കെ ആയിരിക്കും. അപ്പോൾ പ്രൈവറ്റ് കോളേജസിൽ അഡ്മിഷൻ എടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഓഗസ്റ്റ് ലാസ്റ്റ് വരെ ടൈം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചാടിക്കയറി അഡ്മിഷനും കാര്യങ്ങളൊന്നും എടുക്കണ്ട. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് വെയിറ്റ് ചെയ്യുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരൊറ്റ ഡിസിഷനിൽ തന്നെ നിൽക്കാം കേട്ടോ. നമുക്ക് ആ സീറ്റും കാര്യങ്ങളൊക്കെ വേറെ കോളേജസിൽ അവൈലബിൾ ആയിരിക്കും. അതുകൊണ്ട് തന്നെ യാതൊരു കാര്യത്തിലും വെറീഡ് ആവേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൻ്റെ പ്രോസസ്സ് എന്ന് വെച്ചാൽ മാക്സിമം ഇതുവരെയും കിട്ടാത്ത കുറേ സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ മാക്സിമം എല്ലാ കുട്ടികൾക്കും ചാൻസ് കൊടുക്കുക, അതായത് എല്ലാ കുട്ടികൾക്കും സീറ്റ് അവൈലബിൾ ആയി കൊടുക്കുക എന്നൊരു പ്രോസസ്സാണ് സപ്ലിമെൻ്ററിക്ക്. അതുകൊണ്ട് തന്നെ നമ്മുടെ സീറ്റും കാര്യങ്ങളൊക്കെ കുറേ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന എല്ലാ സ്റ്റുഡൻസിനും സീറ്റ് ഉറപ്പാക്കുക എന്നൊരു പ്രോസസ്സാണ് സപ്ലിമെൻ്ററി. അപ്പോൾ ഇതുവരെ ഒന്നും വിളിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എല്ലാ സ്റ്റുഡൻസിനും ഫസ്റ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലോ അല്ലെങ്കിൽ സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലോ വിളിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യത്തിൽ യാതൊരു കാരണം വെച്ചാലും വെറീഡ് ഒന്നും ആവണ്ട. എബവ് 70% ഉള്ള എല്ലാവർക്കും ഹോപ്പ് വിചാരിക്കാൻ പറ്റും. പിന്നെ അതിൽ കുറച്ച് താഴ്ന്ന സ്റ്റുഡൻസ് ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് എക്സ്ട്രാ ക്വാളിഫൈഡ് ആയിട്ടുള്ള വല്ല സർട്ടിഫിക്കറ്റ്സ് ഉണ്ടെങ്കിൽ അവർക്കും കിട്ടാൻ ചാൻസ് ആയിരിക്കും കേട്ടോ. പിന്നെ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്, നമ്മൾ ഗവൺമെൻറ് കോളേജസ് മാത്രം കൊടുത്ത സ്റ്റുഡൻറ്റും അതുപോലെ തന്നെ എയ്ഡഡ് കോളേജസ് കൊടുത്ത സ്റ്റുഡൻസ് ഉണ്ടാവും. അപ്പോൾ അവർക്ക് കിട്ടാൻ കൂടുതൽ ചാൻസ് എയ്ഡഡ് ആണ് കേട്ടോ. അതായത് എയ്ഡഡ് കോളേജസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ്, ഗവൺമെൻറ്റിൽ വിളിച്ചില്ലെങ്കിലും നമ്മൾ എയ്ഡഡ് കോളേജസിൽ വിളിക്കുന്ന നന്നായിട്ട് ഉറപ്പിച്ച് തന്നെ ഇരിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലൂടെ തന്നെ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റുഡൻസിനും സീറ്റ് ഉറപ്പാക്കുന്നതായിരിക്കും. ആ ഒരു പ്രോസസ്സാണ് ശരിക്കും സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ BA Bachelor of Arts, BA English, Hindi, BA Malayalam ഇങ്ങനെയുള്ള ഗ്രൂപ്പ്സിനൊക്കെ എപ്പോഴും സീറ്റ് കൂടുതലായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുവരെയും കിട്ടാത്ത സ്റ്റുഡൻസാണ്, പക്ഷേ ഇങ്ങനെയുള്ള ഗ്രൂപ്പിനാണ് കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കിട്ടുന്നതായിരിക്കും. കാരണം എന്താ വെച്ചാൽ BA ഇങ്ങനെയുള്ള ഗ്രൂപ്പ് അധികം സ്റ്റുഡൻസ് അങ്ങനെ ചൂസ് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ നല്ലൊരു ഗവൺമെൻറ് കോളേജ് തന്നെ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ BA ഒക്കെ ആണെങ്കിൽ ഉറപ്പായും സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനുള്ളിൽ തന്നെ നിങ്ങളെ വിളിക്കാൻ ചാൻസ് ഉണ്ട്. ചാൻസ് ഉണ്ട് എന്നല്ല, നമുക്കൊരു 90% എബവ് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നമുക്കൊരു കോളേജ് കിട്ടിയിട്ടുണ്ട്, അതിൽ പോകാൻ പറ്റുമോ, നെക്സ്റ്റ് അലോട്ട്മെൻറ്റിന് വെയിറ്റ് ചെയ്യുകയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കോളേജ് പോകാൻ പറ്റുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് അലോട്ട്മെൻറ്റ് വന്നിട്ട് നമുക്ക് മാറാൻ പറ്റും. അതുവരെയും നമുക്ക് വീട്ടിലിരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഏതാണോ കോളേജ് കിട്ടിയത് അതിൽ അതായത് അതിൽ പോകാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ പ്രൈവറ്റ് കോളേജിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്, പക്ഷേ സപ്ലിമെൻ്ററിക്ക് വെയിറ്റിംഗ് ആണ്. ഇങ്ങനെ ഉണ്ടെങ്കിലും നമുക്കിപ്പോൾ അഡ്മിഷൻ എടുത്തത് ഏതാണോ കോളേജ് അതിൽ പോകാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലാസ്സും കാര്യങ്ങളൊന്നും മിസ്സാവുന്നതായിരിക്കില്ല, നമുക്ക് എന്തായാലും പോകാൻ പറ്റും. അതുപോലെ തന്നെ അവർ യൂണിഫോം എടുക്കണം അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് പറഞ്ഞാൽ മതിയാവും, നമുക്കിങ്ങനെ സപ്ലിമെൻ്ററി വെയിറ്റിംഗ് ആണ്, അതുകൊണ്ട് ഇത്ര കുറച്ച് യൂണിഫോം കാര്യങ്ങൾ ആ ഒരു അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ട് എടുക്കുള്ളൂ എന്ന് പറഞ്ഞാൽ മതി. പൊതുവേ പ്രൈവറ്റ് കോളേജസിൽ അങ്ങനെ പെട്ടെന്ന് നമ്മൾ സ്റ്റുഡൻസ് അയ്യോ പറ്റില്ല എന്നൊന്നും അവർ പറയാൻ ചാൻസ് ഇല്ല കേട്ടോ. കാരണം അവർക്കൊരു ഇൻകം കിട്ടുന്ന ഒരു പരിപാടിയാണ് ഈ പ്രൈവറ്റ് കോളേജസ് എന്ന് പറയുമ്പോൾ. നമ്മൾ പൈസ കിട്ടിയിട്ട് പഠിക്കുന്നതാണ്. അപ്പോൾ ഇതുവരെയും ഒന്നും കിട്ടിയില്ല എന്ന് വെച്ച് വെറീഡ് ആവണ്ട. ഒന്നും കിട്ടിയില്ലെങ്കിൽ തന്നെ നമുക്ക് പ്രൈവറ്റ് കോളേജസിലെ സീറ്റും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ടെൻഷൻ ആവണ്ട. നമുക്കൊന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് പ്രൈവറ്റ് കോളേജസിൽ അഡ്മിഷൻ എടുക്കാം. അത് നമുക്ക് ഇഷ്ടപ്പെട്ട ഗ്രൂപ്പിന് തന്നെ അഡ്മിഷൻ കിട്ടുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റിൽ അറിയിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളതിന് റിപ്ലൈ തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.